നായരേട്ടാ, രണ്ട് ചായ.
ചേട്ടാ, വോട്ട് ചെയ്യുന്നുണ്ടോ? വോട്ട് ചെയ്യുന്നുണ്ടോ? ആർക്കാ? ആർക്കാ?
കോൺഗ്രസ്.
v ജോയും v muraleedharan ഉം ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ലില്ല.
അമ്മച്ചി വോട്ട് ചെയ്യുന്നുണ്ടോ? ആർക്കാ വോട്ട് ചെയ്യുന്നേ?
ആർക്കെങ്കിലും വോട്ട് ചെയ്യണം.
ആര് ജയിക്കും?
ആര് ജയിക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ.
ചേട്ടാ, വോട്ടുണ്ടോ?
വോട്ടൊക്കെ ഉണ്ട്.
ആർക്ക് ചെയ്യും?
ആർക്ക് ചെയ്യും? ഇടതുപക്ഷത്തിന്.
ഇടതുപക്ഷത്തിന്. കോൺഗ്രസ്സുകാരനാണ്.
ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, CPM.
പിന്നെന്താ കോൺഗ്രസിനെ?
ഞാൻ ഇടതുപക്ഷത്തിന് ചെയ്യുമെന്നാണ് പറഞ്ഞത്.
ഇടതുപക്ഷത്തിന് ചെയ്യുന്നാണോ പറഞ്ഞേ?
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ഇപ്പൊ സെറ്റ് ചെയ്ത് തരാന്ന്.
ഇതൊക്കെ എന്ത്?
ചേച്ചി, ആര് ജയിക്കും ഇവിടെ?
എനിക്കറിയില്ല. വോട്ടുണ്ടോ?
കാണുമായിരിക്കും.
കാണുമായിരിക്കോ? ഓക്കെ, വോട്ടുണ്ട് എന്ന് വിചാരിച്ചോ, ആർക്കായിരിക്കും വോട്ട് ചെയ്യുന്നത്? SFIയോ?
DYFI.
DYFIയോ?
തോറ്റാലും ജയിച്ചാലും മന്ത്രിയാണ്.
എന്നാ പിന്നെ അങ്ങ് ജയിപ്പിക്കേ.
നോക്കാം നോക്കാം.
വോട്ടുണ്ടോ അമ്മൂമ്മ?
എനിക്ക് വോട്ടൊക്കെ ഉണ്ട്. എല്ലായിടം മുനിസിപ്പാലിറ്റിയിലുണ്ട്, നെടുങ്ങോട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റിനുണ്ട്, കോൺഗ്രസിന്, എല്ലാവർക്കും വോട്ടുണ്ട്. ഞാൻ വോട്ടിന് പോവുകയില്ല.
എന്തൊക്കെയായിരുന്നു, എല്ലാം ചുറ്റിപ്പോയി.
മലയാളിയാണോ? അല്ല. മലയാളിയാണോ? അല്ല, മലയാളിയല്ല.
സമയമല്ല, തിരക്ക്.
എടുക്കട്ടെ?
മക്കൾ പറ, ആർക്ക് വേണം?
അല്ല, അത് അമ്മയുടെ
ആ, നീ എൻ്റെ അടുത്ത് രഹസ്യം പറഞ്ഞാൽ അത് ആർക്ക് ഇടണം? ആരും അറിയണ്ട.
ഞാൻ പറയൂല.
വോട്ടുണ്ടോ?
വോട്ടില്ല. ഇല്ല.
വോട്ടില്ല.
ഇല്ല, അത് എടുക്കല്ല, എടുക്കൂല അത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ആ, എടുക്കണ്ട, ഒറ്റയ്ക്കേ ഉള്ളു, ഒറ്റയ്ക്കേ ഉള്ളു. നമ്മളെ സാധാരണ സന്താനം ഇല്ല.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഹായ്, വരാം.
ഏതായി ചപ്രത്തലേ?
ഇവിടെ ആര് ജയിക്കും?
അറിയത്തില്ല.
വോട്ടുണ്ടോ? വോട്ടൊരാൾക്ക് ചെയ്യുമല്ലോ. ആർക്കായിരിക്കും?
LDFന്.
LDFനെ ചെയ്യത്തുള്ളൂ, മാറ്റി കുത്തത്തില്ല. സ്ഥാനാർത്ഥി.
BJP ജയിച്ചാൽ ആര് ജയിച്ചാലും കുഴപ്പമില്ല.
BJP ഒഴിച്ച് വേറെ ആരാലും കുഴപ്പമില്ല.
ആര് ജയിച്ചാലും കുഴപ്പമില്ല.
ഞാനൊരു ഇടതുപക്ഷ അനുഭാവമുള്ള ആളാണ്.
എന്നിട്ട് കോൺഗ്രസ് ജയിക്കണോ?
ജയിക്കണമെന്നാണ്.
വോട്ട് ചെയ്യുന്നുണ്ടോ?
വോട്ടാ?
ആ.
ഒരേ ഒരു പാർട്ടിയിലേ വിശ്വസിക്കുള്ളൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അപ്പൊ ആദ്യം ചേട്ടന് പറയേണ്ട ഒരു നാണക്കേടുണ്ടായിരുന്നോ?
കൗതുക ലേശം കൂടുതലാണ്.
ആരാ സമയത്ത് ആർക്കെങ്കിലും ചെയ്യാം.
എന്നാലും ഒരാൾക്ക് കുത്തണമല്ലോ, അതാരായിരിക്കും?
ഞാൻ പറയൂല.
പുറത്ത് പറയൂല, സീക്രട്ടാ. MP ഉണ്ട്, കേന്ദ്രമന്ത്രി ഉണ്ട്, ഒരു MLA ഉണ്ട്. ആര് ജയിക്കുമായിരിക്കും?
കോൺഗ്രസിനെ കൊണ്ടുപോകും.
കോൺഗ്രസ് തന്നെ ഉണ്ടോ?
ഉണ്ടോ?
ആ, അതങ്ങ് പറഞ്ഞാ പോരായിരുന്നാ?
ആർക്കാ വോട്ട് ചെയ്യുന്നത്?
ഞാൻ ഇടതുപക്ഷത്തിനാണ് വോട്ട് ചെയ്യുന്നത്.
എപ്പോഴും ഇടതുപക്ഷത്തിന് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ?
ഇടതുപക്ഷത്തിനേ വോട്ട് ചെയ്യും. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ചേട്ടാ, ഇവിടെ ആര് ജയിക്കും?
ഇവിടെ adoor prakash ജയിക്കും.
adoor prakash ഉറപ്പാണോ?
ഓ, ഉറപ്പ് തന്നെ.
ചേട്ടാ ഒരു പക്ക കോൺഗ്രസ്സുകാരനാണ്.
അല്ല അല്ല, adoor prakash ജയിക്കണം.
ജയിക്കണം.
ഓ.
ചേട്ടാ, ഇവിടെ ആര് ജയിക്കും?
ഇവിടെ v joy ജയിക്കും.
ഉറപ്പ്?
ഉറപ്പ്.
വേറെ ആർക്കും സാധ്യതയില്ല?
ഇല്ല.
adoor prakash ജയിക്കില്ല?
ഇല്ല, ഇവിടെ ഒന്നും ചെയ്തില്ല, അതുകൊണ്ട് ജയിക്കില്ല.
ഉറപ്പാണ്. ചേട്ടനോ?
കട്ടായം നമ്മളെ v joy സഖാവിനെ ജയിക്കും.
ആണോ? ചേട്ടനും അങ്ങനെ തന്നെയാണോ?
adoor prakash ജയിക്കും.
ആണോ?
ആർക്കാണ് വോട്ട് ചെയ്യുന്നത്?
ഞാൻ കോൺഗ്രസിന് കൊടുക്കൂല, BJP കൊടുക്കൂല, ഞാൻ മാർക്സ് പാർട്ടിക്ക് കൊടുക്കുള്ളൂ.
അതെന്താണ് ചേട്ടാ?
ഞാൻ നിന്ന് ജനിച്ച മാർക്സ് പാർട്ടി ഓർമ്മയില്ല.
പക്ഷെ കേരളത്തിലെ ഭരണം മോശമല്ലേ?
എന്ന് ഞാൻ പറയൂല.
ചേട്ടാ, ആര് ജയിക്കും?
ഇടതുപക്ഷം ജയിക്കും.
ഉറപ്പ്. ഇടതുപക്ഷം തന്നെ ജയിക്കും. വേറെ രണ്ടുപേർക്ക് ചാൻസ് ഇല്ല ഇവിടെ.
ഉണ്ട്, കോൺഗ്രസിനുണ്ട്. എന്നാലും ഇടതുപക്ഷം ജയിക്കുമെന്ന് നമ്മൾ പറയുള്ളൂ.
അടൂർ പ്രകാശിന്റെ ഭരണം മോശമായിരുന്നു എന്നാണോ?
adoor prakash ഇവിടെ ജയിച്ചു പോയിട്ട് ഇതുവരെയ്ക്കും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ചേട്ടനോ?
ഇടതിൻ്റെ.
ഇടതിന്റെ ആള്. എല്ലാവരും ഇടതിന്റെ ആൾക്കാരാണ്. ചേട്ടാ, വോട്ട് ചെയ്യുന്നുണ്ടോ?
ആ.
അടൂർ പ്രകാശിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
ജയിക്കും ഇവിടെ? ജയിക്കും. ചേട്ടൻ കോൺഗ്രസിനെ കുത്തും?
ആ, ഉറപ്പ്.
ഉറപ്പാ?
ചേട്ടാ, വോട്ടുണ്ടോ?
വോട്ടുണ്ട്.
ആർക്കാണ് വോട്ട് ചെയ്യുന്നത്?
കമ്മ്യൂണിസ്റ്റിനെ കൊടുക്കുള്ളൂ.
അതെന്താണ് കമ്മ്യൂണിസ്റ്റിന്?
അത് നമ്മളെ അറിവായ കാലം മുതലേ കമ്മ്യൂണിസ്റ്റിനാണ് വോട്ട് കൊടുക്കണം.
അപ്പോൾ കേന്ദ്രമന്ത്രി നിന്നാലും വോട്ട് ചെയ്യില്ല?
വോട്ട് ചെയ്യില്ല.
വോട്ടുണ്ടോ?
വോട്ടുണ്ട്.
ആർക്കാണ് വോട്ട് ചെയ്യുന്നത്?
ഞങ്ങൾ കൈക്ക് വോട്ട് ചെയ്യും.
കൈപ്പത്തിക്കേ വോട്ട് ചെയ്യുള്ളൂ. പക്ഷെ ഇവിടെ adoor prakash ഒന്നും ചെയ്തില്ലെന്നാണ് അവരൊക്കെ പറയുന്നത്.
അവർ പറയട്ടെ, ഞങ്ങൾക്ക് അതൊന്നും വേണ്ട, ഞങ്ങൾക്ക് അത് മാത്രം ജയിച്ചാൽ മതി.
ഏത് പാർട്ടിയിലാണ് വിശ്വസിക്കുന്നത്?
ഞാൻ പാർട്ടിയിലാണ് വിശ്വസിക്കുന്നത്, അവിടെയാണ് നമ്മൾ ഇടുന്നത്.
അപ്പൊ വി ജോയ്ക്കല്ലേ വോട്ട് ചെയ്യുന്നത്? പക്ഷെ ഭരണം ഇച്ചിരി മോശമല്ലേ?
ഇപ്പൊ മോശം തന്നെ.
മോശമാണെന്ന് സമ്മതിച്ചു.
ഇപ്പൊ വേറെ ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം.
വേറെ ചെയ്യാൻ ആഗ്രഹമുണ്ട്. വേറെ ചെയ്യുവാണെങ്കിൽ ആർക്ക് വോട്ട് ചെയ്യും?
ഇപ്പൊ ഞാൻ കൈപ്പത്തിക്ക് ഇടത്തുള്ളൂ.
ആര് ജയിക്കും? ആര് ജയിക്കും?
LDF വരെ എല്ലാം ശരിയാവും. LDF വരെ എല്ലാം ശരിയാവും. ഉറപ്പാണ്, ഉറപ്പാണ്.
എല്ലാവരും അങ്ങനെയാണോ?
ഞാൻ ചുമ്മാ പറഞ്ഞത്, എനിക്കൊന്നും അറിഞ്ഞൂടാ സത്യം പറഞ്ഞാ. പിന്നെ കൈപ്പത്തി വന്നാലേ വല്ല ശരിയാവും. ഇല്ല ഇല്ല, നീ ഒരു നീ കൈപ്പത്തിയാണ് ഇവിടെ സമയമില്ലടാ ഇവിടെ.
ആര് ജയിക്കും?
കൈപ്പത്തി ജയിക്കും, ജയിക്കും, ഉറപ്പാണ്.
ആണ്. adoor prakash ജയിക്കും.
adoor prakash ജയിക്കും.
വർഗീയത വെച്ച് ഓർമ്മിക്കാൻ പറ്റില്ല. അതുകൊണ്ട്.
അപ്പൊ v joy?
V ജോയിയുടെയും BJPക്ക് വോട്ട് ചെയ്യുന്നത് അവർക്ക് വോട്ട് ചെയ്യുന്നതൊന്നുമില്ലല്ലേ. അവർ ലാവ്ലിൻ കേസ് മുതൽ പരിശോധിച്ച് കഴിഞ്ഞാലേ അത് രണ്ടും ഒന്നല്ലേ. ഇവരെ നിലനിർത്താനല്ലേ BJP work ചെയ്യണം. ഇടതുപക്ഷത്തെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിന് അവർ ഏർപ്പോടുമില്ലേ. അപ്പോൾ സ്വാഭാവികമായി വർഗീയതയാണ് ഏറ്റവും വലിയ ആപത്ത്. അത് വച്ചുറപ്പിക്കാൻ പറ്റുകയില്ല. നമ്മളാരും വർഗീയതയായി ചിന്തിക്കുന്നവരല്ല. ഞാനൊരു ഹിന്ദുവാണ്, നായരാണ്. പക്ഷേ നമ്മളൊരാൾ മുസ്ലിമാണ്, മറ്റവൻ ക്രിസ്ത്യനാണ്, അവൻ ഏഴവനാണ്, ഇങ്ങനെ ചിന്തിക്കുന്നവരേ അല്ല. കേരളത്തിലുള്ളവരങ്ങനെയല്ല. പക്ഷേ ഇവർ നല്ലപോലെ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് വർഗീയത പിഴുതെറിഞ്ഞേ പറ്റൂ.
അതുകൊണ്ട് സ്വാഭാവികമായി കേന്ദ്രത്തിൽ കോൺഗ്രസ് നേതൃത്വ കക്ഷി വരുന്നതാണ് രാജ്യത്തിന് നല്ലത്.
ഇവിടെ ആര് ജയിക്കും?
ഇവിടെ ജയിക്കാൻ ജോയിയെ ജയിക്കുള്ളൂ.
അതെന്താണ്?
എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന്റെ ഭരണം അങ്ങനെ ആയതുകൊണ്ട്.
ഇടതുപക്ഷത്തിന്റെ ഭരണം ഭയങ്കര മോശമാണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്.
പൊതുവെ പറയണല്ലോ. പിന്നെ 18 മാസം പെൻഷൻ കൊടുക്കാതിരുന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നല്ലോ.
ഇപ്പൊ പക്ഷെ പെൻഷൻ കിട്ടുന്നില്ലല്ലോ.
ആര് പറഞ്ഞ പെൻഷനൊക്കെ കൊടുക്കുക തന്നെ. മാറ്റി കൊണ്ടാണ് കിട്ടില്ല എന്ന് പറയുന്നത്. എല്ലാം മാറ്റി തന്നെ, ആൾക്കാർ മാറ്റിക്കൊണ്ട് പോകാൻ തന്നെ.
ആര് ജയിക്കും?
ഇവിടെ LDF ജയിക്കും.
LDF ജയിക്കുള്ളൂ.
അത് attingal മണ്ഡലത്തിൽ LDF ജയിക്കും.
പക്ഷെ കഴിഞ്ഞ വർഷം കോൺഗ്രസ് അല്ലേ ജയിച്ചത്?
കഴിഞ്ഞ വർഷം ജയിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. 5 വർഷം ഇവിടുത്തെ MP എവിടെ പോയിരുന്നു കണ്ടില്ലല്ലോ.
ഇവിടെ വന്നിട്ടില്ല.
ഇവിടെ വന്നിട്ടില്ല, ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. MP-യുടെ പേര് വെച്ച് ഏതെങ്കിലും ഒരു സ്ഥാപനം കാണിച്ചു തരുമോ? v muraleedharan കേരളത്തിന് വേണ്ടി ഇന്നുവരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
വോട്ടുണ്ടോ?
ഇല്ല, വോട്ടില്ല.
സിമ്പിൾ.
ആര് ജയിക്കും ഇവിടെ?
ഇവിടെ adoor prakash ആണ്.
ആണ്. അടൂർ പ്രകാശിനെ ചെയ്യത്തുള്ളൂ. ആണ്. കോൺഗ്രസ്സുകാരനാണോ?
കോൺഗ്രസ്സുകാരനാണ്.
ചേട്ടാ, ഇവിടെ ആര് ജയിക്കും?
adoor prakash ജയിക്കും.
adoor prakash. കോൺഗ്രസ്സുകാരനാ.
കോൺഗ്രസ്.
adoor prakash ജയിക്കും.
ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത്?
എന്തോ എനിക്ക് തോന്നുന്നു ഇവർ UDFൽ പിന്നെ CPM ഇവർ രണ്ടിൽ ആരെങ്കിലും ഒരാളായിരിക്കണം.
ഇവിടെ adoor prakash ജയിക്കുള്ളൂ.
ഉറപ്പാണ്, വേറെ ആർക്കും സാധ്യതയില്ല.
ഇല്ല.
ഇവിടെ ആര് ജയിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ muraleedharan ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഒരു മാറ്റം വേണമെന്ന് ഭയങ്കര രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്.
ചേട്ടാ, ആര് ജയിക്കും ഇവിടെ?
നമുക്ക് ഇടതുപക്ഷം ജയിക്കും തോന്നണം.
ഇടതുപക്ഷം ജയിക്കുള്ളൂ. muraleedharan ഒരു ചാൻസും ഇല്ലെന്നാ ചേട്ടൻ പറയുന്നത്.
അങ്ങനെയല്ല, പറയാൻ ഒക്കില്ല.
adoor prakash
അത് കഴിഞ്ഞ ട്രിപ്പ് ജയിച്ചല്ലേ,
ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല.
എനിക്ക് LDF സർക്കാർ ജയിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം.
ചേട്ടനോ?
LDF.
LDF തന്നെ. മാറ്റി ചിന്തിക്കത്തേ ഇല്ല.
ഇല്ല,
മാറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. ഇവിടെ കേന്ദ്രമന്ത്രി muraleedharan ഉണ്ടായിരുന്നു. കേരളത്തിന് വേണ്ടി അയാൾ ഒരു വകയും ചെയ്തില്ല. ചെയ്യാത്ത അയാൾക്ക് പിന്നെ ഞങ്ങൾ എന്തിനു വോട്ട് കൊടുക്കണം?
ജയിക്കണ മുരളി, അത്രേ ഉള്ളൂ.
muraleedharan ഉള്ളൂ.
ഓ, ഉറപ്പ്.
ഉറപ്പാണ്? വേറെ ആർക്കും ചാൻസ് ഇല്ല.
ഇല്ല.
ഒരു പാർട്ടി, ഏത് പാർട്ടി അധികാരത്തിൽ വരുമായിരിക്കും?
സ്വതന്ത്രൻ.
സ്വതന്ത്രനാണോ? എന്നാലും സ്വതന്ത്രൻ തന്നെ.
സ്വതന്ത്രൻ.
ചേട്ടാ, ആര് ജയിക്കും?
ജോയ് ജയിക്കും. ജോയ് ജോയ്.
ചേട്ടാ, ആര് ജയിക്കും?
ഒന്നും പറയാൻ പറ്റില്ല.
എന്നാലും ചേട്ടാ ആർക്കായിരിക്കും?
പറയാൻ പറ്റത്തില്ല, ആരാണ് ജയിക്കുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല.
ചേട്ടൻ ഏത് പാർട്ടിയാന്ന് പറഞ്ഞു?
ഞാൻ കോൺഗ്രസ്.
കോൺഗ്രസ്. അപ്പൊ ആളെ ജയിക്കണം എന്നല്ലേ ആഗ്രഹം അല്ലേ?
ആരാണ് ഇവിടെ ജയിക്കാൻ പോകുന്നത്?
ഇവിടെ ജയിക്കുന്ന ജോയി.
ആണോ?
ആണ്.
എന്താണ് ജോയി ജയിക്കും എന്ന് പറയാൻ കാരണം?
എന്ന് പറയാൻ കാരണമുണ്ട്. ഇവിടെ പിന്നെ adoor prakash വന്നിട്ട് 5 വർഷം ഇലക്ഷന് കണ്ടതേ ഉള്ളൂ. അതിന് ശേഷം കാണാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് പറയുന്നത്.
ചേട്ടാ വോട്ട്.
വോട്ടുണ്ടോ?
ഇല്ല.
എത്ര വയസ്സായി?
18 അല്ല 19.
അയ്യോ, എന്നിട്ട് വോട്ടില്ലേ?
ഇല്ല, വോട്ടർ ID എടുത്തില്ല. എടുത്തിട്ടാണ് എടുക്കാതെ ഇടാതിരിക്കുക.
ആന്താ എടുത്തിട്ട് ഇടാതിരിക്കുന്നത്? വെറൈറ്റി
വെറൈറ്റി ഇടിച്ചതാ.
ഇവിടെ ആര് ജയിക്കുമെന്ന് വെച്ചാൽ 3 പേരുണ്ട്. 3 പേരിൽ ഇപ്പം എല്ലാം കട്ടക്കുള്ള മത്സരമാണ്.
ചേട്ടൻ എന്നാലും ആർക്കായിരിക്കും?
ഇപ്പോൾ 2 മാറും 6 പേര് ഭരിച്ചിട്ടും വലിയ ഇതൊന്നും കാണുന്നില്ല, വികസനം കാണുന്നില്ല. പിന്നെ കേന്ദ്രത്തിൽ നിന്ന് വല്ലതും കിട്ടണമെങ്കിൽ അവിടുത്തെ ആളിവിടെ ഭരിച്ചാൽ ഇവിടെ വന്നാലേ ഉപയോഗമുള്ളൂ.
അപ്പൊ BJPക്ക് ചെയ്യും.
അങ്ങനെ അല്ല, അത് ഇത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് മറ്റേ ഇവരെ ഈ മാർക്സ് പാർട്ടിക്കാണ്. അതിൻ്റെ പിന്നെ ചെയ്തത് അടൂർ പ്രകാശനാണ്.
അപ്പൊ ഈ വട്ടം ഒന്ന് മാറ്റി ചിന്തിക്കാന്ന് ചിന്തിക്കുന്നില്ലേ?
മതി, അത് പറഞ്ഞില്ല, തീരുമാനം എടുത്തില്ല.
ഇപ്പൊ തീരുമാനിച്ച്
തീരുമാനിച്ചെന്ന് വെച്ചാൽ ഇദ്ദേഹം ഇനി അവിടെ പോയാലും മന്ത്രിയാവുന്നത് ഉറപ്പാണ്.
ഉണ്ട്.
നമ്മൾ BJPക്ക് തന്നെ, തോറ്റാലും ജയിച്ചാലും.
ആര് ജയിക്കും?
ഇത് വല്ലാത്ത ചോദ്യമാണത്. adoor prakash ജയിക്കാനാണ് സാധ്യത ഉള്ളത്. പക്ഷേ BJP, അതായത് muraleedharan കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് വോട്ട് കൂടുതൽ പിടിക്കും. muraleedharan വോട്ടും പിടിക്കുന്നതോടൊപ്പം അത് UDFിനെയാണ് ബാധിക്കാൻ സാധ്യത കൂടുതൽ. ആ വഴിക്ക് നോക്കിയാൽ ജോയ് ഒരു ചെറിയ മാർജിനിൽ ഒരു പക്ഷേ ജയിക്കാം. ഇക്വേഷൻ അതാണ്, എൻ്റെ ഇക്വേഷൻ അതാണ്.
എന്നാലും ഒരാള് ചേട്ടൻ പറയാൻ പറഞ്ഞാരെ പറയും?
പറയാൻ പറഞ്ഞ ആരും പറഞ്ഞാൽ ഞാൻ അടൂർ പ്രകാശിനെ പറയും. പക്ഷേ ഞാൻ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്.
ചേട്ടാ, attingal മണ്ഡലത്തിൽ ആരായിരിക്കും ജയിക്കുന്നത്?
attingal മണ്ഡലത്തിൽ നിലവിലിപ്പം ഒരു ത്രികോണ മത്സരത്തിൻ്റെ സാധ്യതയാണ് കഴിഞ്ഞ ദിവസങ്ങളുടെ പ്രവർത്തനം വെച്ചിട്ട് 3 മുന്നണികളുടെ പ്രവർത്തനം വെച്ചിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്.
v muraleedharan ജയിക്കും തന്നെയാണ് പറയുന്നത്.
അദ്ദേഹത്തിനാണ് നിലവിലെ സാധ്യത. കാരണം നമുക്കിവിടെ നിന്ന് ജയിച്ചു പോയി കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യമായിട്ട് ഒരു ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മന്ത്രിയായി മാറും.
ശരിക്കും രാഷ്ട്രീയം മടുത്ത്. ഏത് പാർട്ടി ജയിച്ചാലും ഞങ്ങൾക്കൊന്നും കിട്ടൂലെന്നാണ് തോന്നുന്നത്. ഒരു രീതിയിലും ഞങ്ങൾക്ക് ജയിച്ചാലും തോറ്റാലും അതിലൊന്നും യാതൊരു ഇതും എനിക്ക് തോന്നുന്നില്ല.
കാര്യമില്ല.
ഇല്ല, കാര്യമില്ല.
എന്നാലും ആന്റി ഏത് പാർട്ടിയാണ്?
ഞാൻ ശരിക്കും ഒരു പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളല്ല. ആരാണോ നല്ല സ്ഥാനാർത്ഥി ആ ആളിന് വോട്ടിടുന്ന ആളാണ്.
ആരായിരിക്കാം നല്ല സ്ഥാനാർത്ഥി ഈ വട്ടം ഇവിടെ?
ഇപ്പം ജോയിയാണ് നല്ല സ്ഥാനാർത്ഥി എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ശരിക്കും അറിഞ്ഞില്ല, എന്നാലും
ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമെന്ന് തോന്നുന്നുണ്ടോ? പക്ഷെ വർക്കല MLA ഒക്കെയാണ്
തോന്നുന്നു. എങ്ങനെയായിരുന്നാലും കുറച്ച് നല്ലതായിരിക്കും, സാധാരണക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നു.
തോന്നുന്നു. അപ്പൊ ആന്റി അങ്ങനെയാണെങ്കിൽ ജോയിക്കായിരിക്കുമോ വോട്ട് ചെയ്യുന്നത്?
ഞാൻ ഇപ്രാവശ്യം എന്തായാലും ജോയിക്കായിരിക്കും വോട്ട് കൊടുക്കുന്നത്.
അടൂർ പ്രകാശിനെ കുറിച്ച് എന്താ അഭിപ്രായം?
adoor prakash കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചതാണ്. പക്ഷെ പിന്നെ അയാൾ എന്ത് ചെയ്തെന്നൊന്നും ശരിക്കും അറിയില്ല. എന്താണ് ഇവിടെ ചെയ്തതെന്നൊന്നും അറിയില്ല
പക്ഷെ കുറേ ജനങ്ങൾ പറയുന്ന adoor prakash സാധാരണക്കാരനാണ്, അപ്പോൾ സാധാരണക്കാരനല്ലേ ജയിക്കണ്ടേ എന്നൊക്കെ പറയും.
എന്ന് പറയുന്നെങ്കിലും പക്ഷേ എനിക്കങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല.
കേന്ദ്രമന്ത്രിയാണ് v muraleedharan. അപ്പോൾ അങ്ങനെയാകുമ്പം അങ്ങനെ ഒരാൾ വന്നാൽ നന്നായിരിക്കൂലേ?
മോദിയുടെ കുറേ കാര്യങ്ങൾ നല്ലതാണ്. പിന്നെ എനിക്കൊരു പേടിയുണ്ട്, ശരിക്കും ഇതൊരു മതേതര രാജ്യം, ഇങ്ങനെ മതങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു പോവുമോ, ഞങ്ങൾ ക്രിസ്ത്യാനികളായ ഞങ്ങൾക്കിനി പ്രാധാന്യം കുറഞ്ഞു പോകുമെന്നൊക്കെ ഒരു പേടിയുണ്ട്.
അപ്പോൾ attingal lok sabha മണ്ഡലത്തിൽ ആര് ജയിക്കുമെന്ന് നമ്മൾ കുറേ പേരോട് ചോദിച്ചറിഞ്ഞു. എന്നാലും ഒരു തീരുമാനത്തിലെത്താൻ നമുക്ക് പറ്റിയിട്ടില്ലല്ലേ?
പ്രവചനാതീതമാണ്.
അതെ, attingal മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ഫലം എന്തായിരിക്കുമെന്ന് നമുക്കറിയില്ല. v muraleedharan എ ജയിപ്പിക്കോ, v ജോയിയെ ജയിപ്പിക്കോ, അതോ ഇപ്പോഴത്തെ സിറ്റിംഗ് MP Adoor പ്രകാശിനെ ജയിപ്പിക്കോ എന്ന് കണ്ട് തന്നെ അറിയണം. എന്തായാലും തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ എങ്ങനെയുണ്ട്?
നല്ല ചൂട്, അതുപോലെ തന്നെ ശരീരത്തിനും ചൂട് തന്നെയാണ്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായാലും.